അപ്പോൾ രസകരമായ ചില അനുഭവങ്ങൾ നമുക്ക് ഈ കമ്പോസിങ്ങിലുണ്ട്. അപ്പോൾ ക്ഷണക്കത്ത് കമ്പോസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കോട്ടയത്ത് ടൂറിസ്റ്റ് ഈ ഗസ്റ്റ് ഹൗസിലാണ്. അപ്പം നമുക്കറിയാൻ മേലേ കാര്യം, അമ്മയും ചിറ്റപ്പന്മാരെല്ലാം കോട്ടയത്ത് വന്ന് താമസിക്കുന്നുണ്ട്. അവർ വേറെ സ്ഥലത്ത് താമസിക്കുകയാണ് ട്യൂൺ കേൾക്കാൻ വേണ്ടി.
അത് ശരി, പാട്ട് കേൾക്കാൻ വേണ്ടി, പാട്ട് കേൾക്കാൻ വേണ്ടി രഹസ്യമായിട്ട്. അത് ശരി ശരി.
അപ്പോൾ ഞങ്ങൾ പൊക്കെ കഴിയുമ്പോൾ ഇവർ രഹസ്യമായിട്ട് ട്യൂൺ കേൾക്കും. അത്രമാത്രം ഒരു മ്യൂസിക്കിനോടുള്ള കൺസേണാണ്. അത് പലപ്പോഴും നമ്മൾ വളരെ അത്ഭുതത്തോട് മാറി നിന്ന് കാണുമായിരുന്നു. അവർക്ക് അവരുടെ എല്ലാം ഉള്ളിൽ മ്യൂസിക്കുണ്ട്. അപ്പോൾ അത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് ഒരു Sharreth ലൂടെ അത് എക്സ്പ്രസ് ചെയ്യപ്പെടുമെന്നുള്ളൊരു അങ്ങനൊരു ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടെ Sharreth ന് ഉണ്ട്.
എക്സ്പ്രസ്
അല്ലെങ്കിൽ Sharreth ന്റെ ഒരു പൊട്ടൻഷ്യൽ ആ ചെറുപ്രായത്തിൽ അമ്മ മനസ്സിലാക്കുകയും, അമ്മ ജോലി രാജിവെച്ചിട്ടല്ലേ പോയത്, ജോലി രാജിവെച്ചിട്ട് മദ്രാസിലേക്ക്
അതെ
കൂടെ പോവുകയും ചെയ്തു.
ബാലമുരളീകൃഷ്ണ സാറിൻ്റെ അടുത്ത് പഠിപ്പിക്കാനായിട്ട് കൂടെ പോയി എന്ന് പറയുന്ന അത്രയും സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് അമ്മ.
ഇപ്പോൾ നിങ്ങൾ ക്ഷണക്കത്ത് ചെയ്യണ സമയത്താണെന്ന് തോന്നുന്നില്ലേ ഇപ്പം Sharreth എന്നുള്ള പേര് വന്നത്? സുജിത് വാസുദേവൻ എന്നല്ലേ ശരിക്കുള്ള പേര് അല്ലേ?
അതെ, സുജിത്ത് എന്നാണ് എൻ്റെ
അതെ,
ആ പേര് അല്ലേ?
യഥാർത്ഥമായിട്ടുള്ള പേര്.
സുജിത്ത് എന്നുള്ള പേര് പാടാനായിട്ട് വന്ന പേരാ.
ഓ, പ്ലേബാക്ക് സിംഗറായപ്പോൾ സുജിത്തായിരുന്നു അല്ലേ ആ വന്നത്?
പ്ലേബാക്ക് സിംഗർ ആവാൻ വേണ്ടി ആയിരുന്നു ശരിക്കും ആദ്യത്തെ ആഗ്രഹം എന്ന് എനിക്ക് തോന്നുന്നു.
ആ പേര്.
പിന്നെ Sharreth എങ്ങനെയാണ്?
പിന്നെ Sharreth എനിക്കൊന്ന് അതിനു മുമ്പ് വൈരമുത്തു സാറുമായിട്ട് അസോസിയേറ്റ് ചെയ്തു.
അതെ, ഫസ്റ്റ് ഈ രാജീവേട്ടൻ്റെ അടുത്ത് ജിജോ സാറ് കേൾക്കുന്ന പാട്ട് വൈരമുത്ത് സാർ ആദ്യം ഞാൻ പറഞ്ഞ പോലെ അത്.
ഞാൻ പറഞ്ഞു
അപ്പോൾ വൈരമുത്ത് സാർ എനിക്കൊരു പേരിട്ട് തന്നപ്പോൾ രാഗദാസൻ എന്നൊരു പേര്. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ജിജോ സാറൊക്കെ എല്ലാവരും ഇരിപ്പുണ്ട്.
രാഗദാസൻ.
ഞാൻ പറഞ്ഞു ഇപ്പം എനിക്ക് തൽക്കാലം പേരില്ല. കാര്യം ഒരു അമ്പലത്തിൽ നേർച്ച ഇടാൻ പോയി, നേരെ ഈ അർച്ചന ചെയ്യാൻ പോയപ്പോൾ പോറ്റി ചോദിച്ചു എന്ത് പേരിലാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എനിക്ക് എൻ്റെ പേര് മറന്നുപോയി.
കൺഫ്യൂഷനായി.
ഞാൻ പറഞ്ഞു ഇന്ന് ദൈവത്തിൻ്റെ പേരിലായിക്കോട്ടെ എന്ന് പറഞ്ഞു.
ശരി.
അപ്പോൾ ദൈവത്തിൻ്റെ നാമത്തിൽ ആ തേങ്ങ അന്ന് പൊട്ടിച്ചോടെ. അതിനുശേഷമാണ് ഇപ്പോൾ രാജുവേട്ടൻ്റെ അടുത്ത് വന്നപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഇരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞു ഇങ്ങനെ രാഗദാസ് വൈരമുത്ത് സാർ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പേര് രാഗദാസൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉവൈസ് എന്ന് പറഞ്ഞൊരു ഈ ട്യൂൺസ് നോക്കാൻ വേണ്ടി ഒരാളുണ്ടായിരുന്നു
വൈരമുത്ത് പാച്ചയ്ക്കിടെയൊക്കെ അടുത്ത
ആ നമുക്കറിയാം, ആലപ്പുഴയിലെ
ഫ്രണ്ട്. ആ
ആലപ്പുഴ ആലപ്പുഴ
വോയിസ്. ആ
അത് ഭയങ്കര
വോയിസ് അന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമർ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതേ അത് ആ രാഗദാസൻ എന്നുള്ളത് പേരല്ല, അതൊരവസ്ഥയാണെന്ന്, രാഗത്തിന് ദാസനായിട്ട്.
രാഗത്തിൻ്റെ ദാസനാവുക. അത് ശരി ശരി, കൊള്ളാം.
അങ്ങനെ അത്
അപ്പം അങ്ങനെയാണ് പെട്ടെന്ന് പേരിൻ്റെ ആവശ്യം വന്നു.
ആ ശരി.
അങ്ങനെ വീണ പേരാണ് Sharreth എന്ന് പറയുന്നത്. പെട്ടെന്ന്
ഇപ്പോൾ അത് ഗസറ്റിലേക്ക് പ്രസിദ്ധീകരിച്ചോ Sharreth എന്നുള്ള പേര്?
ആ ചെയ്തു. ആ ശരി.
പാസ്പോർട്ടിലേക്ക് Sharreth എന്നാണ് അല്ലേ?
ആ അല്ല ചേർത്ത
ശരി. ഇപ്പോൾ ക്ഷണക്കത്ത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്ത ഒറ്റയാൾ പട്ടാളം അല്ലേ?
ഒറ്റയാൾ പട്ടാളം.
അത് കഴിഞ്ഞ് പിന്നെ പവിത്രത്തിൽ വന്നപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല പാട്ടുകൾ എന്ന് പറയാവുന്ന രീതിയിൽ.
അതെ, ഒറ്റയാൾ പട്ടാളത്തിൽ വേണു പാടിയിരുന്നു. വേണു രാധികത്തിലൂടെ പാടിയൊരു മായാമഞ്ചൽ എന്നുള്ളൊരു പാട്ടുണ്ടായിരുന്നു.
മായമഞ്ചൽ.
ആ ഓക്കെ ഓക്കെ.
മായാമഞ്ചൽ വളരെ നല്ല പാട്ടായിരുന്നു. അതിനുശേഷം പൗത്രത്തിലേക്ക് വന്നു.
അല്ല, അപ്പോൾ അതെനിക്ക് ശ്രീരാഗമായി എന്നുള്ള പാട്ടൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, അത് പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു രവീന്ദ്ര മാഷ ഇൻഫ്ലുവൻസ് ഫീൽ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ രവീന്ദ്ര മാഷ് സ്വാധീനിച്ചിട്ടുണ്ടോ, അതോ ഏതെങ്കിലും വേറെ മ്യൂസിക് ഡയറക്ടേഴ്സ് അങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
എനിക്ക് മാഷിൻ്റെ പാട്ടുകൾ വളരെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഒരു ചിലപ്പോൾ അത് അങ്ങനെ തോന്നാൻ കാരണം ഒരു രാഗ ബേസ്ഡ് ആയിട്ടുള്ള പാട്ടായതുകൊണ്ടായിരിക്കണം.
പാട്ടായിരുന്നു
രവീന്ദ്ര മാഷാണ് ഒരു ഡപ്പാങ്കുത്ത് ചെയ്താൽ അതൊരു പർട്ടിക്കുലർ രാഗത്തിലൊക്കെ ചെയ്യുന്നത്.
രാഗത്തിലേ ചെയ്യുള്ളൂ. അത്
അപ്പോൾ അതിൻ്റെ ഒരു സംഭവമായിരിക്കും. കാരണം എനിക്ക് ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഈ രാജുവേട്ടൻ്റെ പടത്തിൽ താളമയഞ്ഞു എന്നുള്ള പാട്ട് TV-യിൽ കല്യാണം കഴിഞ്ഞ സമയത്ത് പ്ലേ ചെയ്തപ്പോൾ എൻ്റെ വൈഫ് വല്ലാണ്ട് ഇമോഷണലായി. പക്ഷേ രവീന്ദ്ര മാസ്റ്റർ എന്ത് അതിമനോഹരമായിട്ടുള്ള പാട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇമോഷണലായി.
നമുക്ക് സംശയം, ഇനി ഞാൻ തന്നെയാണ് അത് ചെയ്തത്.
ഇപ്പോൾ അത്
അത് ശരി.
അപ്പോഴൊരു വക്കീൽ നോട്ടീസ് അയക്കാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ പിന്നെ പറഞ്ഞു അത് ഞാൻ ചെയ്തതാണ്,
സ്വന്തം ഭാര്യയ്ക്ക് പോലും സംശയം ഇല്ലേ?
അറിഞ്ഞൂടാ.
പക്കാലൊക്കെ അതിൽ ചേർത്ത് അല്ലേ? നല്ല ആ ഒരു ബ്ലെൻഡ് നല്ല രസമായിരുന്നു.
നല്ല ഫിലിം കമ്പോസറിനപ്പുറത്ത് ഞങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഷോ ചെയ്തിട്ടുണ്ട്, വെള്ളിത്തിരമാല എന്ന് പറഞ്ഞിട്ട്.
നല്ല ഇതായിരുന്നു.
അതായത് 75 years of മലയാള സിനിമയുടെ 40 പാട്ടെടുത്തിട്ട് കംപ്ലീറ്റ് ഓർക്കസ്ട്രേഷൻ മാറ്റി. പക്ഷേ ഒരിക്കലും നമ്മൾ റീമിക്സ് അല്ല, അതേ ഫീല് എല്ലാമാണ്.
അല്ല,
പക്ഷേ അത് ദുബായിലാണ് ചെയ്തത്.
ഓ അത് ശരി,
ഈ 40 പാട്ടും ജനം കയ്യടിയോടുകൂടിയാണ് സ്വീകരിച്ചിരുന്നത്.
അത് ശരി.
അതൊരു മാജിക്കൽ സംഗതിയാണ്. ആ സോഫ്റ്റ്വെയർ വേറൊരു ചാനലിലാണ്. അതെനിക്ക് തോന്നുന്നു അത് പുറത്തു വന്നു കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു ലാൻഡ് മാർക്കായിരിക്കും, ഒരു ഭയങ്കര ട്രിബ്യൂട്ടായിരിക്കും.
ലാൻഡ് മാർക്കായിരിക്കും
അപ്പം ഞാനിത് ശരത്തിനെ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, പക്ഷേ ഞാൻ എൻ്റെ ഫൈൻഡിങ് പറയുകയാണ്. Sharreth വേറൊരു മ്യൂസിക് ഡയറക്ടറിൽ നിന്ന് എങ്ങനെ ഡിഫറെൻ്റ് ആവുന്നു എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു. അങ്ങനെ ഞാൻ കാണുമ്പം ഒരു ഫിലിം മ്യൂസിക് കമ്പോസറിനേക്കാൾ കൂടുതൽ പൊട്ടൻഷ്യലുള്ള ഒരു ആളാണ്. എ ആർ റഹ്മാൻ പോലും ഫിലിം മ്യൂസിക്കിൽ വന്നിട്ട് പതുക്കെ പതുക്കെ ഗ്രാജുവലായിട്ട് അതിനേക്കാൾ വേറെ തരത്തിലുള്ള പൊട്ടൻഷ്യൽ സ്പേസിലേക്ക്, ശരിക്കും ശരത്തിന് അങ്ങനെ ഒരു സ്പേസ് വളരെയധികം ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് Sharreth ഉപയോഗിക്കണം എന്നുള്ളതാണ് എപ്പോഴും ഞാൻ കാണുമ്പോൾ പറയാറുള്ള കാര്യം.
എന്തായാലും ഈ samagamam കൊണ്ട് അതിനൊരു വേദിയായി മാറട്ടെ. ഇനി അതിലേക്കുള്ള ശ്രമം തുടങ്ങാം എന്ന് നമുക്ക് പറയാം അല്ലേ?
തീർച്ചയായിട്ടും. ഓ
എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ തന്നെ അല്ലേ, ഒരു വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. രാജു സമാഗമത്തിന് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. നന്ദി.
ശരി.